നമസ്കാരം. അപ്പൊ എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് ആ, ഒന്ന് റിലാക്സ് മൂഡിലൊക്കെ ആയിരിക്കും. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇപ്പൊ എല്ലാവരും ബാക്ക് ടു നോർമൽ ലൈഫ്, കോളേജിലും സ്കൂളിലും പിന്നെ അതുപോലെ വർക്കിങ്ങിലൊക്കെ പോയി എല്ലാം ബാക്ക് ടു നോർമൽ ലൈഫ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി വെഡിങ് സീസണൊക്കെ വരാൻ പോവാണ്, അതിന്റെ തുടക്കമൊക്കെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് ആ, നിങ്ങളെ കുറച്ച് അത്രയും ഹെവി വെയിറ്റ് അല്ല, എന്നാൽ ലൈറ്റ് വെയിറ്റും അല്ലാത്ത അതിന്റെ ഇടയിലുള്ള ബ്രേസ്ലെറ്റ് ബാംഗിൾസ് കാണിക്കുന്നത്, ഫങ്ഷണൽ വെയേഴ്സിനൊക്കെ പറ്റിയ ഫങ്ഷൻസിനൊക്കെ പറ്റിയ ബ്രേസ്ലെറ്റ് ബാംഗിൾസ്. അതാണ് ഇന്ന് ഞാൻ ഇവിടെ ഈ പാഡിൽ വെച്ചേക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് സിക്സ് ടു സെവൻ ഗ്രാംസ് ആണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ്, അതിന്റെ ആ ഒരു റേഞ്ച് വരുന്നത്, വെയിറ്റ് റേഞ്ച് വരുന്നത്. അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ബ്രേസ്ലെറ്റ് ബാംഗിൾസ് പക്ഷേ ബ്രേസ്ലെറ്റ് പോലെ തന്നെ. ഇപ്പൊ ഞാൻ ധരിച്ചേക്കുന്നതും ആ ഒരു ബ്രേസ്ലെറ്റ് ബാംഗിളാണ്, ട്വിസ്റ്റിംഗ് മോഡലാണ്, ലോക്ക് ടൈപ്പ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നോർമൽ ഒരു ഫങ്ഷൻസ് ഒക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അധികം ഹെവി ആയിട്ടുള്ള ഇതൊന്നും വേണ്ട, സാധാരണ ഒരു ഒരു കുർത്തീസോ അങ്ങനത്തെയൊക്കെ വെയർ ചെയ്ത് വലിയ ഓവർ ആയിട്ടുള്ള ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഇതെപ്പോഴും ഒരു ഗോ ടു ആണ്. ഇത് ധരിക്കുന്നത് എപ്പോഴും നല്ലൊരു എന്താ പറയുക ഒരു എലഗൻറ്റ് ലുക്ക് ആയിരിക്കും നിങ്ങൾക്ക് തരാം. എല്ലാം യുണീക്ക് ഡിസൈൻസ് ആട്ടോ നമുക്ക് വന്നേക്കുന്നത് ബ്രേസ്ലെറ്റ് ബാംഗിൾസിൽ. ഇത് ആദ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് ഡിസൈൻ ഒക്കെ ആയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറിലൊക്കെ ആ ഒരു എന്താ പറയുക നമുക്കൊരു വൈറ്റ് സാരിയുടെ കൂടെയോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കുർത്തിയുടെ കൂടെയൊക്കെ വെയർ ചെയ്താൽ കുറച്ചുകൂടി ഒരു ഭംഗിയുണ്ടാവും. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പ്, ഒരു ഹാർട്ടിന്റെ ഇതായിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് പ്രത്യേക രീതിയിൽ ഒരു എൻഹാൻസ് മോഡൽ വന്നിട്ടുണ്ട്. ഒരു സ്ക്വയർ എന്താ ഒരു ബുക്കൊക്കെ രീതിയിൽ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന ഒരു ഒരു പ്രത്യേക ഡിസൈൻ ആണ്. പിന്നെ വീണ്ടും നമുക്ക് ഹാർട്ടിന്റെ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് റോഡിയവും റോസ് ഗോൾഡും കൂടി ചേർന്ന ഒരു മൂന്ന് ബോൾസ് ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ബോൾസ് മാത്രം എൻഹാൻസ് ചെയ്ത രീതിയിൽ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് കംപ്ലീറ്റ് സ്റ്റോൺസ് ഒക്കെ ആയിട്ടുള്ള ഒരു ഹാർട്ടിന്റെ ഷേപ്പാണ് വന്നേക്കുന്നത്. സിർക്കോൺ സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. റെഡ് കളർ സ്റ്റോൺസ് വൈറ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. മിക്കതും നമുക്ക് വന്നേക്കുന്നത് ബോൾസ് ആയിട്ട് വന്നിട്ടുണ്ട്. നടുക്ക് ആ മിഡിൽ പോർഷൻ കുറച്ച് ബ്ലാങ്ക് ആയിട്ട് ആ ഒരു ബാംഗിളുടെ ആ ഒരു ഇത് മാത്രം കണ്ട് രണ്ട് സൈഡിലായിട്ട് ആ ബോൾസ്, ആ ഗോൾഡിന്റെ ബോൾസ് കുറച്ച് വലുത് കുറച്ച് ചെറുത് ചെറുത് ആ രീതിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബാംഗിൾസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ എല്ലാം unique design and unique patterns ആണ്. അപ്പൊ ഇന്നിപ്പോ ഇവിടെ കാണിച്ചു ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഞാൻ പിന്നെ അധികം വലിച്ചു നീട്ടണ്ടെന്ന് വെച്ച് കുറച്ച് മാത്രമേ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഇന്ന് കാണിച്ച എപ്പിസോഡിൽ ബ്രേസ്ലെറ്റ് ബാംഗിൾസ് ആണ്. അതിന്റെ വെയിറ്റ് വരുന്നത് സിക്സ് ടു സെവൻ ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്യുക, showrooms വിസിറ്റ് ചെയ്യുക. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.